1250 രൂപയ്ക്ക് ട്രീറ്റഡ് മഹാഗണി വരുന്ന ചെയർ വെറും 1250 രൂപ മാത്രം. ദാ ഈ ഒരു കട്ടിലും അതിൻ്റെ കൂടെ ഈ ഒരു മാട്രസും, ഈ ഒരു കട്ടിലും മെത്തയും കൂടെ, ഈ ഒരു കിടിലം കട്ടിലും അതേപോലെ തന്നെ ഈ ഒരു മെത്തയും കൂടെ നിങ്ങൾക്ക് വെറും 7450 രൂപയ്ക്ക് ഈ മെത്തയും കട്ടിലും കൂടെ കിട്ടും, എവിടെയും കിട്ടാത്ത പ്രൈസിൽ. അതിൻ്റെ കൂടെ ദാ രണ്ട് പില്ലോയും അതേപോലെ തന്നെ 1500 രൂപ വരുന്ന ഒരു ബെഡ്ഷീറ്റും നിങ്ങൾക്ക് സൗജന്യമായിട്ട് സ്വന്തമാക്കാം. ചെയർ വെറും 1200 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡൈനിങ് ടേബിളുകൾ വെറും 9000 രൂപ മുതൽ നല്ല കിടിലൻ ഡൈനിങ് ടേബിളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 9000 രൂപയ്ക്ക് ഡൈനിങ് ടേബിളും 1200 രൂപയ്ക്ക് ട്രീറ്റഡ് മഹാഗണിയുടെ കിടിലൻ ചെയറും. ദാണ്ട് വെറൈറ്റി ആയിട്ടുള്ള ദിവാൻ കോട്ടുകൾ, നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ദിവാൻ കോട്ടുകൾ വെറും 3800 രൂപ മുതൽ നിങ്ങൾക്ക് വെറും 3800 രൂപ മുതൽ നിങ്ങൾക്ക് വെറൈറ്റി കളറിൽ ദിവാൻ കോട്ടുകൾ വെറും 400.